ഉസ്താദ് പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ അനേകായിരം ശിഷ്യഗണങ്ങളുള്ള പണ്ഡിത ശ്രേഷ്ഠൻ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹാപ്രസ്ഥാനത്തിന്റെ കരുത്തനായ ജനറൽ സെക്രട്ടറി, എഴുത്തുകാരൻ, ചിന്തകൻ, വാഗ്മി എന്ന നിലയിലെല്ലാം അറിയപ്പെട്ട പണ്ഡിത പ്രതിഭ. ദീർഘകാലം അഥവാ 40 വർഷം സമസ്തയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം അലങ്കരിച്ചിരുന്ന മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ നാമധേയത്തിലുള്ള പ്രഥമ ശംസുൽ ഉലമ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ പണ്ഡിത പുരസ്കാരത്തിനായി ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാരെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന സന്തോഷമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആലിക്കുട്ടി മുസ്ലിയാർക്ക് സുപ്രഭാതത്തിന്റെ അഭിനന്ദനങ്ങൾ നേരട്ടെ. ഈ മാസം ഒക്ടോബർ 26-ന് ശംസുൽ ഉലമയുടെ ലോകമെന്ന പേരിൽ വലിയൊരു സെമിനാർ കോഴിക്കോട് വരക്കലിൽ നടക്കാൻ പോവുകയാണ്. ഇതോടനുബന്ധിച്ചാണ് ശംസുൽ ഉലമ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ പണ്ഡിത പ്രതിഭാ പുരസ്കാരം ഏർപ്പെടുത്തിയത്. പ്രബോധന രംഗത്തും പാണ്ഡിത്യ മേഖലയിലും സംഘാടന രംഗത്തും മികവ് തെളിയിച്ചവർക്ക് ഈ വർഷം മുതൽ 3 വർഷം കൂടുമ്പോഴാണ് ഈ അവാർഡ് നൽകപ്പെടുക. ഇത്തരത്തിൽ ആദ്യത്തെ അവാർഡ് കൂടിയാണ് ആലിക്കുട്ടി ഉസ്താദിന് നൽകപ്പെടുന്നത്. 1,00,001 രൂപയും പ്രശസ്തി പത്രവുമാണ് അവാർഡിന് നൽകുന്നത്. സമസ്ത 100-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടക്കുന്ന ശംസുൽ ഉലമ ദേശീയ സെമിനാറിന്റെ ഭാഗമായാണ് പുതുതായി ഇത്തരമൊരു അവാർഡ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. കോഴിക്കോട് ഖാളി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി, സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം, സമസ്ത മുഷാവർ മെമ്പർ AV Abdurahman Musliyar എന്നിവരടങ്ങുന്ന ജൂറിയാണ് അവാർഡ് ജേതാവിനെ പ്രഖ്യാപിച്ചത്. 1945-ൽ മലപ്പുറം ജില്ലയിലെ തിരൂർക്കാട് ജനിച്ച ആലിക്കുട്ടി മുസ്ലിയാർക്ക് മതാധ്യാപന രംഗത്ത് ദീർഘകാലത്തെ പാരമ്പര്യമുണ്ട്. വിവിധ ഭാഷകളിൽ പ്രാവീണ്യമുള്ള ഇദ്ദേഹം All India Muslim Personal Law ബോർഡിലെ അംഗമാണ്. നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. 300-ൽ പരം മഹല്ലുകളുടെ ഖാളിയാണ്. പ്രായാധിക്യത്തിലും രോഗം കൊണ്ട് പ്രയാസം അനുഭവിക്കുമ്പോഴുമെല്ലാം പുഞ്ചിരിച്ച മുഖവുമായി സമസ്തയുടെ വേദികളിൽ ആലിക്കുട്ടി മുസ്ലിയാർ ഇപ്പോഴും ഉണ്ട്. കൂടുതൽ കാലം സമുദായത്തിനും സമസ്തക്കും സേവനമനുഷ്ഠിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒക്ടോബർ 26-ന് ഞായറാഴ്ച കോഴിക്കോട് വരക്കൽ മക്കാമിൽ വെച്ച് നടക്കുന്ന ശംസുൽ ഉലമയുടെ ലോകം എന്ന ദേശീയ സെമിനാറിൽ വെച്ച് സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ആലിക്കുട്ടി മുസ്ലിയാർക്ക് ഈ അവാർഡ് കൈമാറുക.